ഇടക്കിടക്ക് ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ നാലഞ്ച് മാസം തീരെ വന്നിട്ടില്ലായിരുന്നു. അഞ്ച് മാസം ഇപ്പോൾ ഈ നോമ്പും അതിൻ്റെ ഇടയിൽ കുറേ ചുറ്റുപാടൊക്കെ ആയിട്ട് പീടിയൻ്റെ കെട്ടിടത്തിൻ്റെ ഒരു കേസ്, ഒരുപാട് വിഷയങ്ങളുണ്ട് അവിടെ. അവിടെ ബെഞ്ച് മാർക്ക് സ്കൂൾ ഞങ്ങൾ നടത്തുന്നുണ്ട് മഞ്ചേരിയിൽ. അപ്പോൾ അത് സംബന്ധമായി പല വിഷയങ്ങളുമായിട്ട് ഒഴിവ് കിട്ടാത്തതുകൊണ്ട് നാലഞ്ച് മാസം തീരെ വന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് ക്ലാസ്സിന് സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സാറും കുറച്ച് ദിവസം ലീവ് വരുന്നു, ദുബായിലാണെന്ന് പറഞ്ഞു. നമ്മൾ കണ്ടിട്ട് കുറച്ചായല്ലേ, ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ. പിന്നെ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മഴക്കാലമാണ്, പലർക്കും ഇവിടെ എത്താൻ വരാമെന്നൊക്കെ പറയും. തലേ ദിവസം എന്നെ വിളിച്ചിട്ട് വിവരം പറയലുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ വരുണ് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, വരുൺ അരീക്കോട്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്, വളാഞ്ചേരി എത്തിയിട്ടുണ്ട്. നമുക്കൊരു പത്തോ ഇരുപതോ മിനിറ്റ് അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്താൻ സാധ്യതയുണ്ട്. വരാനൊക്കെ പലർക്കും ആഗ്രഹമുണ്ട്. ചിലപ്പോൾ രാത്രിയിൽ നല്ല മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പ്രദേശത്ത് കുറച്ച് എവിടെയെങ്കിലുമൊക്കെ വെള്ളം കണ്ടാൽ എനിക്കും തോന്നലുണ്ട്, ഇപ്പോൾ ഇവിടെ വരാൻ പറ്റുമോ, എന്തെങ്കിലും പ്രയാസമുണ്ടോ, ഒന്നും അറിയില്ല ഇപ്പോൾ അത്. പിന്നെ ഈ റോഡ് പണി, റോഡ് പണി പല സ്ഥലത്തും കംപ്ലൈൻ്റാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ നന്നായി വരുന്നുണ്ട്, നല്ല റോഡ് തന്നെയാണെന്ന് പെട്ടെന്ന് എത്തണമുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ അൻപത് മിനിറ്റ് കൊണ്ട് മലപ്പുറത്ത് നിന്ന് കയറി അൻപത് മിനിറ്റ് കൊണ്ട് ഇവിടെ വളാഞ്ചേരി എത്തി. എന്നിട്ട് അവിടെ പോയിരുന്നിട്ട് നമ്മളെ അംബിക ഹോട്ടലുണ്ട് വളാഞ്ചേരി, അവിടെ വന്നിട്ട് അവിടുന്ന് ചായയും ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരമൊക്കെ കഴിച്ച് അങ്ങനെയാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവിടെ കാത്തുനിന്നു, വരുണ് വരുന്നുണ്ട്. സാറ് വരുമ്പോൾ അന്നൊരു ദിവസം വിളിച്ചപ്പോൾ ഞാൻ നല്ല തിരക്കിലായിരുന്നു. ഒരു ദിവസം സാറ് വിളിച്ചപ്പോഴേ ഞാൻ ബ്ലോക്ക് പെട്ടിക്കുക, ഞാൻ തന്നെ കുടുങ്ങിയിരിക്കുകയാണ്, ഫോൺ എടുക്കാനും പറ്റണില്ല. സിദ്ദീഖ് സിദ്ദീഖ് പറഞ്ഞു, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെ മനസ്സിലായി കണ്ണൂരാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് വിഷയങ്ങൾ. ചില സമയത്ത് നമുക്ക് ഫോൺ എടുക്കാം, അതുകൊണ്ടൊന്നും തെറ്റിദ്ധരിക്കാനൊന്നുമില്ല. അതിപ്പോൾ ആളെ ചിലപ്പോൾ ഓർമ്മയിൽ വരില്ല. സാറിപ്പോൾ ഇവിടുന്ന് വിളിച്ചതിനെ ഇതിൻ്റെ ഇടയിൽ നല്ല തിരക്കിലാണ്. പക്ഷേ അവിടെ ചർച്ച മീറ്റിംഗ് നടക്കുക പള്ളിക്കല്ല, അത് പള്ളിയിൽ നിന്ന് ഫോൺ എടുക്കാൻ പാടില്ല എന്ന് നിയമം തന്നെ ഉണ്ട്. അപ്പോൾ ഉസ്താദ് ഇങ്ങനെ നോക്കുക ആരെയും ഫോൺ എടുക്കുന്നുണ്ടോ, ഫോണൊക്കെ സൈലൻ്റാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് ആദ്യം പറയല്. പക്ഷെ ഞാൻ ഇതിങ്ങനെ വെക്കും അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ വിളിക്കാറുണ്ട്. പിന്നെ സ്കൂൾക്ക് വിളിച്ചു, പിന്നെ അന്ന് പിന്നെ ബാക്കി സംസാരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് ഓരോരോ ചുറ്റുപാടുകൾ പലർക്കും ഉണ്ടാവും. എന്നാലും ഇവിടെ വരുന്ന ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരു മാസത്തിലെങ്കിലും വരണം എന്നുള്ളൊരു ആഗ്രഹം. അതായത് നമുക്ക് ഈ ക്ലാസ്സിൽ നിന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കിട്ടി. സാറിൻ്റെ ഈ ക്ലാസ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ കോടതിയിലൊക്കെ കയറലുണ്ട്. കോടതി കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റൂല ചോദിച്ചു, പേടിയുണ്ടോ ചോദിച്ചു എന്നോട് വക്കീൽ. ഒരു പേടിയില്ല. ഞാൻ ശരിക്കും നിന്നിട്ട് ശരിക്കും ആ കയ്യും ഇതേമാതിരി കയ്യും ചലനൊക്കെ കണ്ടിട്ട് പ്രസംഗം പാടില്ല അവരുടെ വക്കീലൊരിക്കാൻ. പക്ഷെ എനിക്കിതിങ്ങനെ വരുള്ളൂ, കാരണം അതിൻ്റെ മുകളിൽ ആ ഒരു ഇത് വരികയാണ് നമുക്ക്. അപ്പം ഞാൻ ശരിക്കുണ്ടല്ലോ, ഇയാൾ ചോദിക്കുമ്പോൾ ചോദ്യം കേൾക്കണതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് അതിൽ ജഡ്ജി തന്നെ പറഞ്ഞു, മുഴുവൻ ഞാൻ എഴുതുന്നുണ്ട്, നിങ്ങൾ പതുക്കെ പറഞ്ഞാൽ മതി, നിങ്ങളെ വിഷമമൊക്കെ എനിക്കറിയാം, നിങ്ങൾക്ക് വാടക കിട്ടാത്ത രണ്ട് കൊല്ലം വാടക കിട്ടാത്തല്ലേ, എല്ലാം എഴുതുന്നുണ്ടാണ് പറഞ്ഞാൽ അവരൊക്കെ ഏകദേശം നമുക്ക് സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴത്തേന് നമുക്ക് അനുകൂലമായൊരു തീരുമാനം വരും എന്നുള്ളൊരു ഇതിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. രണ്ട് കൊല്ലം വാടക ബാക്കിയായിരുന്നു, പൈസ കുറച്ചൊക്കെ തരൽ തുടങ്ങിയപ്പോൾ രണ്ട് കൊല്ലം കൊറോണൻ്റെ കാലത്ത് വാടക തന്നതേ ഇല്ല. ഈ ലാമിയ സിൽക്ക് ഇവിടെ ഉണ്ട്, ഇവിടെ നാല് കൊല്ലമായിട്ട് വാടക കൊടുത്തിട്ടില്ല. പട്ടാമ്പിയിലുണ്ട്, പിന്നെ ഇവിടെ എടപ്പാളിലുണ്ട്, വളാഞ്ചേരിയില്ല, ഇവിടെ അടുത്തന്നെ പിന്നെ വേറെ ഇവിടെ തിരൂരുണ്ട്. പതിനെട്ട് കട ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഏഴ് കടയുള്ളൂ, ബാക്കിയൊക്കെ കട പോയി. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ സംഗതികൾ. തുള്ളി വെള്ളം കുടിക്കും. എന്നിരുന്നാലും നമുക്ക് ക്ലാസ്സിലിങ്ങനെ വന്നപ്പോൾ ഒരുപാട് ഊർജം കിട്ടി, ഒരുപാട് കോൺഫിഡൻസ്. ഏത് ഇതിൽ പോയാലും ഒരു ആത്മവിശ്വാസമുണ്ട്, വന്ന് നേരെ നിൽക്കാൻ തന്നെ. അതൊക്കെ ഇവിടെ വന്നുകൊണ്ട് തന്നെയാണ്, ഒരു സംശയവുമില്ല. അപ്പം അങ്ങനെ എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ